തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കണ്ണൂർ അഴീക്കൽ തുറമുഖത്ത് ഗോഡൌൺ നിർമ്മാണത്തിനായി 5.5 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയതായി സഹകരണ, തുറമുഖം, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. അഴീക്കൽ തുറമുഖം സന്ദർശനത്തിന് ശേഷം ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഏതൊരു തുറമുഖത്തിനും ചരക്ക് സൂക്ഷിക്കാൻ ഗോഡൌൺ ഏറ്റവും ആവശ്യമായ ഘടകമാണെന്നും അതിനാൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് വേണ്ട കാര്യങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അഴീക്കൽ തുറമുഖത്തിലെ ഡ്രഡ്ജിംഗ് പ്രവർത്തനങ്ങൾ മൺസൂൺ കഴിഞ്ഞ് ആരംഭിക്കും. നിലവിലെ 2.5 മീറ്റർ ആഴം 4 മീറ്ററിൽ കൂടുതലായി ഉയർത്താൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തുറമുഖത്തിന് ശുദ്ധജലം ഉറപ്പാക്കുവാൻ 2 കോടി രൂപയുടെ പദ്ധതി അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്തത് അഴീക്കൽ, ബേപ്പൂർ, കൊല്ലം തുറമുഖങ്ങളുടെ വികസന കുതിപ്പിന് കാരണമാകുമെന്നും മദർഷിപ്പിൽ വിഴിഞ്ഞത്ത് വരുന്ന കണ്ടെയ്നറുകൾ ഈ തുറമുഖങ്ങളിലേക്ക് അയക്കാൻ സാഹചര്യങ്ങൾ വരികയാണെന്നും മന്ത്രി പറഞ്ഞു. ഇതിനുവേണ്ടിയുള്ള ഡ്രഡ്ജിംഗ് പോലുള്ള അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. അഴീക്കൽ തുറമുഖത്തിന്റെ പശ്ചാത്തല വികസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഈ മാസം കൂടുന്ന മാരിടൈം ബോർഡിന്റെ മീറ്റിംഗിൽ കെ വി സുമേഷ് എംഎൽഎയെ കൂടി ഉൾപ്പെടുത്തി ചർച്ച ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു.
ഇനി തുടർന്ന് നമുക്ക് ഏറ്റെടുക്കേണ്ട ചില വിഷയങ്ങൾ, ഒന്ന്, വിഴിഞ്ഞം കമ്മീഷൻ ചെയ്യുന്നതോടുകൂടി നമ്മുടെ പോർട്ടിന് മറ്റൊരു സാധ്യത വരികയാണ്. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 17 തുറമുഖങ്ങളിൽ ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന 4 തുറമുഖങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ തുറമുഖം. അപ്പോൾ ഈ തുറമുഖത്തിനെ കൂടി ബന്ധിപ്പിക്കും. നമ്മുടെ വിഴിഞ്ഞത്തിനുള്ള സവിശേഷത, വിഴിഞ്ഞം പോർട്ട് ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നർ ഷിപ്പ് പിന്നെ പോർട്ടാണ്. എന്നുവെച്ചാൽ അവിടെ പ്രധാനമായി മദർഷിപ്പുകൾ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ നാനാഭാഗത്തുള്ള മറ്റ് തുറമുഖങ്ങളിലേക്ക് ചരക്കുകൾ കണ്ടെയ്നർ അയക്കുന്ന പ്രവർത്തനങ്ങളാണ് പ്രധാനമായി നടക്കുക. അപ്പോൾ ആദ്യത്തെ മദർഷിപ്പിൽ നിന്ന് 2000 കണ്ടെയ്നറുമായി വന്നിട്ട് അത് നമ്മൾ ഇമ്പോർട്ട് ചെയ്തതിന് ശേഷം കൽക്കട്ടയ്ക്കും ബോംബെയ്ക്കും അത് വിശാഖപട്ടണത്തിനും ഗുജറാത്തിനും ഒക്കെയാണ് ഇപ്പം നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. അതേതാണ്ട് തീർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് നമ്മുടെ കേരളത്തിൽ തന്നെ ബേപ്പൂരിലും അഴീക്കലും കൊല്ലത്തിനും ഒക്കെ അയക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ വരികയാണ്. അപ്പോൾ അതോടുകൂടി നമ്മുടെ സാധ്യതകൾ വിപുലീകരിക്കപ്പെടുകയാണ്. ആ വിപുലീകരിക്കപ്പെടുമ്പോൾ ഒരു ഷിപ്പ് വരണമെങ്കിൽ ആ ഷിപ്പിന് ആവശ്യമായ ഇൻഫ്രാസ്ട്രക്ചറിൽ അതിപ്രധാനമാണ് ജലത്തിൻ്റെ ആഴം. ആ ആഴം ടച്ച് ചെയ്തുകൊണ്ട് മാത്രമേ എപ്പോഴും നമുക്ക് ഉറപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയൂ. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച കാര്യം. അങ്ങനെ നിർത്തിക്കൊണ്ട് ഈ പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട അഴീക്കലുണ്ടാകുന്ന പുരോഗതി ഒന്ന്. രണ്ട്, നമ്മൾ മറ്റൊരു കാര്യം ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ടൂറിസവുമായി ലിങ്ക് ചെയ്ത് ക്രൂയിസ് ഷിപ്പ് നമ്മൾ പ്രധാനമായി പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അതിൽ തുറമുഖം എന്ന രൂപത്തിൽ നമ്മൾ അഴീക്കലിനെയും ബന്ധിപ്പിച്ച് ബേപ്പൂരും അതുപോലെ കൊച്ചിയും കൊല്ലവും വിഴിഞ്ഞവുമെല്ലാം കേന്ദ്രീകരിച്ചാണ് അത് ആലോചിക്കുന്നത്. അതിൻ്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ക്ഷണിച്ചിരുന്നു. 12 കൂട്ടർ കോട്ട് ചെയ്തിരുന്നു. അവരുമായി ചർച്ച ചെയ്ത് ഒരു 4 കൂട്ടരുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതതിൻ്റെ പൂർണ്ണതയിലെത്തിക്കെത്തുമ്പോൾ ഈ കാര്യം കൂടി നമ്മൾ അതാലോചിക്കും.
മറ്റൊന്ന്, നമ്മളിപ്പോൾ ആദ്യമായി നമ്മുടെ ലോക കേരള സഭയിൽ തന്നെ വന്നിട്ടുള്ളൊരു ഡിമാൻഡാണ് യാത്രാ സൗകര്യങ്ങൾ. ഇപ്പോൾ വിമാനക്കൂലിയൊക്കെ വലിയ രൂപത്തിൽ കൂടുന്ന കാലഘട്ടത്തിൽ.